പ്രിയമുള്ളവരെ, ഞാൻ ധന്യ. എനിക്ക് എൻ്റെ മകളുടെ സർജറിക്ക് പോണ സമയത്തുള്ള വീഡിയോസാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അമ്മയുടെ മാനസികാവസ്ഥ എന്താണെന്നൊരു അമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്നൊന്നും ഞാൻ അവകാശപ്പെടില്ല. കാരണം പ്രസവിച്ചിട്ട് മക്കളെ വലിച്ചെറിഞ്ഞു പോകുന്ന ഒരുപാട് അമ്മമാരുണ്ട്. പക്ഷേ പ്രസവിച്ചാൽ മാത്രം പോരാ, പത്ത് മാസം നൊന്ത് പ്രസവിച്ചിട്ട് മാത്രം പോരാ, അവരെ നോക്കി വളർത്തുന്നവർക്കും കൂടി അമ്മ എന്ന പദവി നമ്മൾ ശരിക്കും കൊടുക്കണം. അപ്പോൾ പക്ഷേ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു സാഹചര്യം, എൻ്റെ സമനിലയൊക്കെ തെറ്റി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറ എന്താ പറയുക, അതാരായാലും നമുക്ക് ബുദ്ധിയും ബോധവും ഇല്ലാണ്ടായി പോവും. അങ്ങനൊരു സാഹചര്യമായിരുന്നു. പിന്നെ എൻ്റെ മകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഡേഷൻ, മയങ്ങാനുള്ള സഡേഷൻ കൊടുത്തിട്ടും മോള് അങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. അവൾ അബ്നോർമലായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾ അവളെങ്ങനെയൊക്കെയോ നോർമലാക്കി എടുക്കാൻ കുറേ ശ്രമിച്ചു. കുറേ കടിച്ചു എന്നെ, കുറേ മാന്തി, എന്തൊക്കെയൊക്കെയോ അവൾ കാണിച്ചു, കുറേ ദേഷ്യം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ നോർമലായി വന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ അവർ മരുന്നങ്ങോട്ട് കുത്തിക്കയറ്റിയതും എൻ്റെ മകൾ അങ്ങനെ കുഴഞ്ഞു വീണു. അങ്ങനെ ഡോക്ടർമാരെടുത്തിട്ട് കുലുക്കി കുലുക്കിയിട്ട് കൊണ്ടുപോയി. ആ സാഹചര്യമൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ എൻ്റെ തൊണ്ടയിടറാണ്. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് അവൾക്ക്. അവൾക്ക് ഈ ഒരു ഈ ഒരു രൂപത്തിലെത്തി കിട്ടിയത് നിങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരായിരം നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മകള് മകൾക്ക് ഈ മാസം ഇന്ന് ഇരുപത്തിയെട്ട്, അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി പതിനൊന്ന് മണിക്ക് പോവാൻ പറഞ്ഞിട്ടുണ്ട്. എക്കോ എടുക്കാൻ, അതായത് ചെക്കപ്പിന് പോവാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അപ്പളേ അറിയുള്ളൂ. കാലിൽ കുറച്ച് വീണ്ടും ഈ നീല കളറ് വരുന്നുണ്ട്. അപ്പോൾ അവർ ഒരുപാട് കളിപ്പിക്കണ്ട, ഒരുപാട് ഇതാക്കണ്ട. കാരണം അവൾ സെഡേഷൻ കൊടുത്തിട്ടടക്കം മയങ്ങാത്തൊരു വ്യക്തിയാണ്. കാരണം നല്ലോണം നല്ല ഡോസിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് മരുന്ന് കുത്തിക്കയറ്റി ഒരുപാട് വേദന എൻ്റെ മകൾ അനുഭവിച്ചു, ഒരുപാട് വേദന. അത് പറയുമ്പോൾ പറയണവർക്ക് സിമ്പിളാണ്. ഓ സർജറി കീ ഹോൾ കീ ഹോളാണ് കേട്ടോ. അതൊരു കാര്യം കൂടി പറയണമെന്ന് വിചാരിച്ചാണ്. കീ ഹോൾ സർജറിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അവർക്ക് എല്ലാവർക്കും പറയുമ്പോൾ സിമ്പിളാണ്. പക്ഷെ ആ കുട്ടി അത്രയും വേദന അനുഭവിച്ചു.
വേണ്ട പിന്നെ എനിക്കില്ല.
അത് കണ്ടു നിൽക്കണം ഞങ്ങളോ, ഞങ്ങളുടെ ജീവൻ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് എനിക്ക് എങ്ങനെയൊക്കെ ഇതിങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കണം എന്നൊന്നും അറിയില്ല.